ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അപ്പമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഡിന്നറിനും പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റുള്ളൊരു അപ്പമാണ്. നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് രണ്ട് മുട്ടയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഒന്നര കപ്പ് ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. നമ്മൾ സാധാരണ തൈര് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അര കപ്പ് തൈരും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരളവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അപ്പം കുറച്ച് കൂടുതലുണ്ടാവും. നിങ്ങൾക്ക് കുറച്ചാണ് വേണ്ടതെങ്കിൽ ഇതിൽ പകുതി അളവിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ആദ്യം മൂന്ന് കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു ഒന്നര കപ്പ് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നര കപ്പിന് മുകളിലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നാലര കപ്പിന് മുകളിൽ ഇതിലേക്ക് മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ മാവിൻ്റെ ആ ഒരു പാകത്തിലോണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് അധികം ലൂസാവേണ്ട, എന്നാൽ നല്ല ടൈറ്റിലും കുഴച്ചെടുക്കരുത്. അപ്പം നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ അടച്ച് വെക്കാം. രണ്ട് മണിക്കൂറാകുമ്പം തന്നെ നമ്മുടെ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുഴച്ചിട്ട് വീണ്ടും അതുപോലെ അടച്ച് വെച്ചതാണ്. ഇപ്പോൾ വീണ്ടും നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനൊന്നും കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ കുറേശ്ശെ മാവെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു പൂരീൻ്റെ വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ കുറച്ച് മൈദ വിതറിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ കൈ കൊണ്ട് പരത്തുമ്പോൾ തന്നെ നല്ലപോലെ പരത്താൻ പറ്റുന്നുണ്ട്. എന്നാലും നമുക്കിതൊരു കോല് വെച്ച് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരു പൂരീൻ്റെ വലുപ്പത്തിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളമോ മുട്ടയോ എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ മേലേക്ക് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറുത്ത എള്ളിട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ മേലെ വെള്ളമോ മുട്ടയോ ഒന്നും ചേർക്കാണ്ടാണ് നമ്മളിതിൻ്റെ മേലെ എള്ളിട്ട് കൊടുത്തിട്ടുള്ളതെങ്കിൽ നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എള്ള് ഫുള്ളായിട്ട് എണ്ണയിലേക്ക് ഉതിർന്ന് പോകും. അതുകൊണ്ടാണ് നമുക്ക് മുട്ടയോ വെള്ളമോ എന്തെങ്കിലുമായിട്ട് നമ്മൾ തടവി കൊടുത്തിട്ട് എള്ളിട്ട് കൊടുക്കുന്നത്. നമ്മൾ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളതെങ്കിൽ നമ്മളിതിൻ്റെ മേലെ കുറച്ച് മൈദ തൂവിയിട്ട് നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് കൂടി പരത്തി കൊടുക്കാം. എള്ള് ഉതിർന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല കുറച്ച് കനത്തിൽ തന്നെ നമ്മളിത് പരത്തിയെടുക്കണം. നമ്മൾ നൈസായിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് അധികം പൊങ്ങി വരികയും ചെയ്യില്ല, പിന്നെ സോഫ്റ്റ് ആവില്ല, കല്ലിച്ച മാതിരി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കനത്തിൽ തന്നെ പരത്തിയെടുക്കുക. നമ്മൾ ഫുള്ളായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം മുട്ട എന്നാണ് നമ്മൾ തടവെന്ന് വിചാരിച്ചാൽ അങ്ങനെ തടവിയതിന് ശേഷം നമുക്ക് എള്ളിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ പണി എളുപ്പത്തിലായി കിട്ടുകയും ചെയ്യും. നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്. ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ അധികം ബ്രൗൺ കളറാക്കി എടുക്കരുത്. ഒരു മീഡിയം കളറിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ബ്രൗൺ കളറാവാൻ വെയിറ്റ് ചെയ്യരുത്. ലൈറ്റ് ഒരു ബ്രൗൺ ആകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. അപ്പോഴാണ് നമുക്കിതിൻ്റെ സോഫ്റ്റും നല്ല ഒരു ടേസ്റ്റും കിട്ടുന്നത്.
ഇപ്പം നമ്മൾ അപ്പം ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഇന്ന് രാത്രി ഉണ്ടാക്കുക അപ്പം നാളെ രാവിലെ ആയാലും നല്ല സോഫ്റ്റ് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ അപ്പം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണേനെക്കാട്ടി നല്ലത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും അപ്പം ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.